ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മളങ്ങനെ ഈ റൗണ്ട് അബൌട്ടൊക്കെ ചുറ്റി നമ്മൾ ചെല്ലുന്നത് ഒരു പുതിയൊരു ഷോപ്പിലേക്കാണ്. പുതിയൊരു ഷോപ്പ് എന്ന് പറയാൻ പറ്റില്ല, അത് ഇപ്പോൾ ഒരു ഒരു മാസത്തിൽ കൂടുതലായി ഇവിടെ ഓപ്പൺ ആയിട്ട്. അപ്പം ആമസോണിൽ നിന്ന് റിട്ടേൺ ചെയ്യുന്ന സാധനങ്ങളൊക്കെ വളരെ വില കുറവിന് നമുക്ക് കിട്ടും. അപ്പം അങ്ങനെ കുറേ കുറേ സാധനങ്ങളുണ്ട്. പക്ഷെ നമുക്ക് എന്ത് സാധനങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. കാരണം ആമസോണിൽ നിന്ന് റിട്ടേൺ ചെയ്യുന്ന എല്ലാ സാധനങ്ങളും തന്നെ അവിടെ സെയിലിന് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ അവിടേക്ക് പോകുന്ന വഴിയാണത്. അപ്പം അങ്ങനെ പല വഴി കൂടെ നമുക്ക് അവിടെ എത്തിപ്പെടാം കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ കുറച്ച് എളുപ്പ വഴി കൂടെയും കുറച്ച് നല്ല വഴി കൂടെയൊക്കെ നമ്മളിങ്ങനെ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു കടയിൽ നമ്മൾക്ക് ഞായറാഴ്ചകളിലാണ് ഇതിൻ്റെ സ്റ്റോക്ക് വരുന്നത്. ഞായറാഴ്ചകളിൽ സ്റ്റോക്ക് വരുമ്പോൾ അവിടെ ഇരുപത്തഞ്ച് dollar ഏത് സാധനങ്ങൾ എടുത്താലും. പിന്നെ സാറ്റർഡേയ്സിലാണ് അവർ സ്റ്റോക്കുകളൊക്കെ മാറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൺ സാറ്റർഡേ എല്ലാം ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരു dollar എന്ത് സാധനം എടുത്താലും. പിന്നെ നമുക്ക് ഞങ്ങൾ തേഴ്സ്ഡേ ആണ് തോന്നുന്നു പോയത്. തേഴ്സ്ഡേ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു സെക്ഷൻ മുഴുവനും അഞ്ച് dollar, പിന്നെ ഒരു സെക്ഷൻ മുഴുവനും വൺ dollar. അതിൽ ഈ വൺ dollar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫോണിൻ്റെ കേസുകളും ഫോണിൻ്റെ സ്ക്രീൻ പ്രൊട്ടക്ടറൊക്കെ വൺ ഡോളറിന് കിട്ടി കേട്ടോ. അത് വളരെ ലാഭകരമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം എന്താ നല്ല പുതിയ സാധനങ്ങൾ തന്നെ. അത് തന്നെയല്ല, വൺ ഡോളറിനൊക്കെ ഒരു സാധനം അവിടെ കിട്ടില്ല. പണ്ടൊക്കെ ഡോളറാമ എന്ന് പറഞ്ഞ ഒരു സ്റ്റോറുണ്ട്. ഇപ്പൊ ഡോളറാമയിലൊക്കെ ആണെങ്കിൽ പണ്ടൊക്കെ ഒരു ഡോളറായിരുന്നു എന്തെടുത്താലും. പക്ഷെ ഇപ്പൊ അതൊന്നുമല്ല. ഇപ്പൊ ഡോളറാമയിൽ നാലും നാലര ഡോളറൊക്കെ വെച്ചിട്ടുണ്ട് ഓരോ സാധനങ്ങൾക്ക്. അപ്പൊ അങ്ങനെ എല്ലാത്തിനും വില വില നല്ല കൂടുതലുള്ള ഈ സമയത്ത് നമുക്ക് ആമസോണിലത്തെ റിട്ടേൺ ചെയ്ത സാധനങ്ങൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ പാക്കറ്റൊക്കെ ചില പാക്കറ്റൊക്കെ പൊട്ടിച്ചിട്ടുണ്ടാവും. പക്ഷെ ചില പാക്കറ്റൊക്കെ പൊട്ടിക്കാതെ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഈ അടുത്തൊരു റൗണ്ട് അബൌട്ടാണ് ഇവിടെ. ഈ ഒരു റൗണ്ട് അബൌട്ടും കൂടി ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്ക് ലോട്ടൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ മെഡിക്കൽ ഷോപ്പ് പോലത്തെ ഒരു സ്റ്റോറുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു സ്റ്റോർ വരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോറിൻ്റെ പേര് ബ്രെട്ടൺ ബാർഗെയിൻ ബിൻസ് എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കടന്നു. ഈ ഷോപ്പിൻ്റെ ഇപ്പോൾ കണ്ടപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നല്ല രീതിയിൽ തന്നെ സാധനങ്ങളുണ്ട്. പക്ഷെ നമ്മൾ വന്നിരിക്കുന്ന ദിവസം ഫ്രൈഡേ ആണ്. അപ്പോൾ ഫ്രൈഡേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സ്റ്റോക്കൊക്കെ ഒരുവിധം ക്ലിയറൻസ് സെയിലിന് ഇടുന്ന ആ സമയമാണ്. അതുകൊണ്ട് തന്നെ പാക്കുകളൊക്കെ പൊട്ടിച്ച് കുറേ സാധനങ്ങൾ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. കാരണം ഇതിൻ്റെ പേരൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കാണാൻ പറ്റില്ല. എന്താണ് കുറേ ടൂൾസ് അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് പേരുകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പൊട്ടിച്ചൊക്കെ നോക്കുന്നുണ്ട്. ഈ ഗിഫ്റ്റ് പാക്കുകളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് ഡെക്കറേഷൻസിനുള്ള സാധനങ്ങളൊക്കെ ഒരു ഒരുപാട് സെലക്ഷൻ ഉണ്ട്. അതുപോലെ കുറേ സാധനങ്ങൾ ഈ ഇലക്ട്രോണിക് ആൻഡ് ഇലക്ട്രിക് ഐറ്റംസൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ പാക്കറ്റൊക്കെ പൊട്ടിച്ച് കുറേ പേര് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ശരിക്കും നോക്കി എടുക്കണം. എല്ലാ സാധനങ്ങളും വൺ ബൈ വൺ ആയിട്ട് ചെന്ന് നോക്കിയാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്. അത്യാവശ്യം പാർക്കിംഗ് ഏരിയയൊക്കെ നല്ല ഫുള്ളാണ്, അതായത് നിറച്ചും തിരക്കുണ്ട്. എല്ലാവരും ഈ പറഞ്ഞോണം നോക്കിയൊക്കെ എടുക്കാനുള്ള സമയം വേണമെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ സമയമൊക്കെ എടുത്ത് ചെയ്ത് വരുന്ന ആൾക്കാരാണ് അധികവും. അപ്പം അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങി എല്ലാം കണ്ടു. ചട്ടി ഇങ്ങനെ കുഞ്ഞു ചട്ടികളൊക്കെ ഇങ്ങനെ നമ്മൾ Amazon ഇൽ നിന്ന് വാങ്ങിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഓർഡറൊക്കെ നോക്കി സൈസൊക്കെ നോക്കി അങ്ങനെയൊക്കെ നമ്മളതിൻ്റെ ഓപ്ഷൻസൊക്കെ നോക്കി ഓഫറൊക്കെ ഉള്ള സാധനങ്ങൾ എടുക്കുന്ന പോലെ ആ സാധനങ്ങൾ തന്നെ.
സൺഡേയിൽ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഉണ്ട് എടുക്കാനായിട്ട്. അതായത് ഏറ്റവും ഫസ്റ്റ് പാക്കറ്റ് പൊട്ടിക്കാതെയൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പുതിയ ഒരു സാധനം വാങ്ങിക്കുന്ന പോലെ തന്നെ എടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള ദിവസമാണ് ഞായറാഴ്ച. അപ്പോൾ ഞായറാഴ്ച നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തഞ്ച് ഡോളറാണ് ഇതെടുത്താലും. പിന്നെ ഈ പറഞ്ഞ പോലെ ഫോൺ കേസും അങ്ങനെയൊക്കെ നമുക്ക് ഒരു ഡോളറിനൊക്കെ കിട്ടും തോന്നണം കേട്ടോ. എനിക്കറിയില്ല, ഞാനിതേവരെ സൺഡേയിൽ പോയിട്ടില്ല. പിന്നെ ബാക്കിയുള്ള ദിവസമൊക്കെ അഞ്ച് ഡോളറാണ് മിക്കവാറും. പിന്നെ സാറ്റർഡേകളിൽ ഏതെടുത്താലും ഒരു dollar. അന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലാഭമുള്ളത്. പക്ഷെ അന്ന് നമുക്കധികം സെലക്ഷനൊന്നും ഉണ്ടാവില്ല, കാരണം എല്ലാവരും എടുത്ത് ഇട്ടിട്ട് പിന്നെ ലാസ്റ്റ് ഡേ ആണത്. അപ്പം ഞങ്ങളുടെ കസിൻ അപ്പുവും കൂടി ഉണ്ടായിരുന്നു ഇന്ന്. അപ്പം ഞാൻ അപ്പൂനെയും കൊണ്ട് ഒന്നും കൂടി പോയി. പിന്നെ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ചട്ടി, ചെടിച്ചട്ടി, ചെടിച്ചട്ടി നല്ല ഭംഗിയുള്ള ചട്ടി അത്. പക്ഷെ നല്ല ലാഭമുണ്ടാ, പത്ത് ഡോളറിന് രണ്ട് ചട്ടി ഒരുമിച്ച്. അത് മണ്ണിൻ്റെ ചട്ടിയാണ്, നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ എടുത്തില്ല. ഒരു ഡോളറിന് കിട്ടുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലതെന്ന് വിചാരിച്ച് ഒരു ഡോളറുള്ള ദിവസം ഒന്ന് വരണം എന്ന് വിചാരിച്ച് നമ്മളങ്ങനെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മൾക്ക് കുറേ സാധനങ്ങളൊക്കെ കിട്ടി കേട്ടോ. അതായത് ബുക്സും പിന്നെന്താണ് ഈ വാച്ചിൻ്റെ സ്ക്രീൻ പ്രൊട്ടക്ടർ, ഫോണിൻ്റെ സ്ക്രീൻ പ്രൊട്ടക്ടർ. ഫോണിൻ്റെ സ്ക്രീൻ പ്രൊട്ടക്ടറിന് എല്ലാ ദിവസവും എനിക്ക് തോന്നുന്നു ഒരു ഡോളറുള്ളൂ കേട്ടോ, എന്ന് വാങ്ങിക്കുമ്പോഴും അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി നമ്മളങ്ങനെ തിരിച്ചു പോരാണ്. അപ്പോൾ നമ്മൾ പോരണ സമയത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ആൾക്കാർ വരുന്നുണ്ട്. അതായത് നല്ല ലാഭമാണ് ശരിക്കും. നമുക്ക് Amazon ഇൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സാധനങ്ങൾ വെച്ച് നോക്കുമ്പോഴും അത്യാവശ്യം നല്ല ലാഭമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കാം നല്ല തിരക്കുണ്ട്. അതുപോലെ നമ്മൾ നോക്കിയെടുക്കണം എന്ന് മാത്രം. അപ്പോൾ ഈ ഒരു ഷോപ്പ് വരണത് ഈ ഒരു റൗണ്ട് അബൌട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ. ആ അപ്പോൾ ഇവിടെയാണ് പുതിയൊരു റൗണ്ട് അബൌട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നന്നായിട്ട് ട്രാഫിക് ബ്ലോക്ക് വരുന്നൊരു സ്ഥലമായിരുന്നു. ഇവിടെ ഒരു സിഗ്നൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മെഡിക്കൽ ഷോപ്പ് ലോട്ടൻസ് മെഡിക്കൽ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ട് ഇവിടെ ഒരു റൗണ്ട് അബൌട്ട് വന്നതുകൊണ്ട് തന്നെ ട്രാഫിക്കൊക്കെ കുറച്ചും കൂടി കൺട്രോൾഡ് ആയിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ thank you for watching. Keep on watching Grace's Small World.